വ്യത്യസ്തമായ രീതിയിലായിരുന്നു മാന്നാർ ടൗൺ ക്ലബിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മാന്നാറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തനം നടത്തിവരുന്ന ഒരു കൂട്ടായ്മയാണ് മാന്നാർ ടൗൺ ക്ലബ്ബ്. മാന്നാർ ടൗൺ ക്ലബിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നാല് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചേർന്ന് നിർവഹിച്ചത്. മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, പാണ്ടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്മാളുക്കുട്ടി സണ്ണി, ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു, കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ എന്നിവർ ചേർന്നാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നാല് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഒരുമിച്ച് ഒരു ഉദ്ഘാടനം എന്നത് വ്യത്യസ്ത അനുഭവമായി മാറി.
എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് ഇവിടെ ഉണ്ടായത്. ശരിക്കും ഞങ്ങൾക്ക് ഏവർക്കും തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. രാഷ്ട്രീയ ജീവിതത്തിലും അല്ലെങ്കിൽ സാമൂഹിക രീ- ജീവിതത്തിലും ഇങ്ങനെയൊരു പഞ്ചായത്ത് പ്രസിഡന്റായി നിൽക്കുമ്പോൾ ഞങ്ങൾ വനിതകളായ നാല് പേരും ഒരേ വേദിയിൽ വന്ന് ഒന്നിച്ചൊരു തിരികൊളുത്തി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്, അതിന് ക്ഷണിച്ച ടൗൺ ക്ലബിന് ഏറ്റവും അധികം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ നാല് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു ടൗൺ ക്ലബിൻ്റെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങളെ നാലുപേരെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനും ആ, നമ്മുടെ മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റും ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഞങ്ങൾ പല മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നെങ്കിലും കടപ്ര പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ഉദ്ഘാടന വേദിയിൽ എത്തുന്നത് ആദ്യമാണ്. വളരെ സന്തോഷം.
ഒരു പ്രോഗ്രാമിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് ഈ കമ്മിറ്റി അംഗങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനത്തിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് മാന്നാർ ടൗൺ ക്ലബ്ബ് എന്ന്.
കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മാന്നാറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തനം നടത്തിവരുന്ന ഒരു കൂട്ടായ്മയാണ് മാന്നാർ ടൗൺ ക്ലബ്ബ്. ആലപ്പുഴ ജില്ലാ പ്രൊജക്ട് ഓഫീസറായി നിയമിതനായ ക്ലബ് അംഗം ജി കൃഷ്ണകുമാറിനെയും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തി നാടിന് മാതൃകയാകുന്ന ക്ലബ് അംഗം അൻഷാദ് മാന്നാറിനെയും യോഗത്തിൽ ആദരിച്ചു. ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് ശിവദാസ് യു പണിക്കർ അധ്യക്ഷത വഹിച്ചു. Secretary S Vijayakumar, programme coordinator Dominic Joseph, panchayat അംഗങ്ങളായ ശാന്തിനി ബാലകൃഷ്ണൻ, അജിത് പഴവൂർ, കെ പി സി സി മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൽ ലത്തീഫ്, നായർ സമാജം higher secondary school principal V Manoj, Thomas Chacko, Satheesh Shantinivas, Anil Manthara, Geevarghese P G, Jose V Cherry എന്നിവർ സംസാരിച്ചു. News bureau, Mannar.